ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു പ്ലേറ്റ് ചോറൊക്കെ പൊക്കി പിടിച്ച് വന്നിട്ടുണ്ട്. തിന്നാനൊന്നല്ല കേട്ടോ. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി vada ഉണ്ടാക്കാം ഗൈസ്. vada എന്നൊക്കെ പറയാട്ടോ, നമ്മൾ ഉഴുന്ന് vada പോലത്തെ ഒരു vada കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഈ ചോറാണ് കേട്ടോ. അപ്പോൾ ചോറ് നമുക്ക് ആദ്യം തന്നെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. വെള്ളം വേണ്ട കേട്ടോ. ഇന്നലത്തെ ചോറോ ഇന്നത്തെ ചോറോ എന്തായാലും മതി കേട്ടോ. അപ്പോൾ ഇനി ചോറ് ബാക്കി വരുമ്പം കളയാനൊന്നും നിൽക്കണ്ട, ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ കൊളസ്ട്രോൾ ഉള്ളവരും ഷുഗർ ഉള്ളവരും ഒന്നും ഈ ഭാഗത്തേക്കേ വരണ്ട കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഞാൻ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെ മുറിച്ചിട്ടിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പൂണോ കരണ്ടിയോ ഒന്നും ഇട്ടാൽ നമുക്കത് മിക്സ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം അതിൽ വെള്ളമൊന്നും ഇല്ലല്ലോ. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലൊരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാവാൻ വെക്കണം. അപ്പോഴേക്ക് നന്നായിട്ട് കുഴച്ച് വെച്ചിട്ട് കയ്യിൽ നന്നായിട്ട് ഒരു വേണമെങ്കിൽ ഒന്ന് വെള്ളം കൂട്ടിയിട്ട് നമുക്ക് കയ്യിൽ ഇങ്ങനെ vada പോലെ ആക്കിയിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഗൈസ്. ആദ്യം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് പരത്തി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നടുവിലൊരു നല്ലൊരു ഓട്ടയൊക്കെ ഇട്ട് എടുത്തിട്ട് നമ്മൾ വടേൻ്റെ ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. ഇത് ചോറായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു എന്താവും. ഇത് ഞാൻ ഇതുപോലെ യൂട്യൂബിൽ ഒരാളുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. എനിക്ക് ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ സക്സസ് ആയിരുന്നു ഗൈസ് സംഭവം. നിങ്ങൾ എന്തായാലും 100% ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വടയായിരുന്നു. ഞങ്ങളിത് സോസിൻ്റെ കൂടെയാണ് കഴിച്ചത് കേട്ടോ. ചട്നി ഉണ്ടാക്കണം എന്നൊക്കെ ഏട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് സോസിൻ്റെ കൂടെ കഴിച്ച് നോക്കാം. എന്തായാലും ഇത് അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഞാൻ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ടേസ്റ്റൊക്കെ ചെയ്യാൻ കൊടുത്തിട്ടോ. ആദ്യം തന്നെ കൊടുത്തത് നമ്മുടെ ഭരത് മോനാണ് കേട്ടോ. അവൻ കടിക്കുന്നത് കണ്ടാൽ തന്നെ അറിയില്ലേ, കറുമുറ കറുമുറ എന്നുണ്ട് നമ്മുടെ നല്ല vada കേട്ടോ. അപ്പോൾ എന്തായാലും ചോറ് vada നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തത് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അങ്ങനെ തന്നെ ഞാൻ സോസിൻ്റെ കൂടെ കൂട്ടിയിട്ട് ഇതിൻ്റെ സൗണ്ടൊക്കെ എനിക്ക് കേൾപ്പിക്കണമെന്നുണ്ട്, ക്രിസ്പിനെസ് ഒക്കെ. പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അതിലും വലിയ ആർപ്പുവിളിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാനത് സൗണ്ടൊക്കെ ഒഴിവാക്കി വോയിസ് ഓവർ കൊടുത്തതാണ് കേട്ടോ. ഒരു രക്ഷയില്ല ഗൈസ്, സൂപ്പറാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. 100% ഷുവറാണ് സൂപ്പറാണെന്ന് കേട്ടോ. അങ്ങനെ അതാ ഏട്ടനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അമ്മയാണ് കേട്ടോ. അമ്മനോട് ഞാൻ വീഡിയോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ അമ്മ കണ്ടം വഴി ഓടി ഗൈസ്. അമ്മ എന്തോ തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഭരത് മോൻ കഴിച്ചു. അതിനുശേഷം നമ്മുടെ വേദയ്ക്ക് കൊടുത്തു. വേദയും പറഞ്ഞു സൂപ്പറാണ്. അപ്പോൾ ബൈ ഗൈസ്.